ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ബജ്ജിയാണ് ഇന്നത്തെ റെസിപ്പി. അപ്പം ഒട്ടും താമസിക്കണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ, അതായത് മധുരക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ബജ്ജി ഉണ്ടാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാനിത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ഇത് ക്ലീൻ ചെയ്ത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. നമ്മളിത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ബജ്ജിയുടെ പരുവത്തിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്യണം. ഇതേപോലെ വലുപ്പത്തിൽ, ഒരേ വലുപ്പത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുക്കാനായിട്ടുള്ള മാവ് റെഡിയാക്കാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു കപ്പ് കടലമാവാണ് ചേർക്കുന്നത്. അതേപോലെ തന്നെ അര കപ്പ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂൺ കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. കുറച്ച് മസാല ചേർക്കുന്നുണ്ട്. മസാല ഗരം മസാലപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. കായപ്പൊടി നമുക്ക് ആവശ്യത്തിന് ചേർക്കാം. അതിലേക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ കാശ്മീരിയാണ് ചേർക്കുന്നത്, കളറിന് വേണ്ടിയിട്ട്. 3 ചെറിയ സ്പൂൺ മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടെ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നേരത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ബൗളിലേക്കാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്.
നമുക്ക് കട്ടയില്ലാണ്ട് നല്ലതുപോലെ ഒന്ന് മാവ് റെഡിയാക്കി എടുക്കാം. മാവ് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഉപ്പ് ഉണ്ടോയെന്നൊന്ന് നോക്കിക്കോണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ലേശം ഉപ്പ് ചേർക്കാം. മാവ് റെഡിയായിട്ട് അതിലേക്ക് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മധുരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടറ്റോ കൂടെ മിക്സ് ചെയ്യാം. കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്യാം. എല്ലാം ഒന്ന് ഒരേപോലെ മാവെല്ലാം പിടിക്കത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. എല്ലാം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ, മിനിമം ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് മാവ് ഈ സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ ഒന്ന് ഇരിക്കണം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളിത് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ മാവ് മധുരക്കിഴങ്ങിലെല്ലാം പിടിച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് മധുരക്കിഴങ്ങ് ഓരോന്നായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ മധുരക്കിഴങ്ങ് ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാം അതേപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
തീ കുറച്ച് വെച്ചേക്കണം, ഇല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങ് വെന്ത് മാവ് അങ്ങ് വെന്ത് വരും. അതായത് കരിഞ്ഞു പോരും, കറുത്ത് പോകും. കടലമാവൊക്കെ അങ്ങനെയാണ്, പെട്ടെന്ന് നമ്മൾ കുറച്ചൊന്ന് തീ കുറച്ച് വെച്ചില്ലെങ്കിൽ. ആദ്യം ഇത്രയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഫ്രൈ ആയി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഒന്ന് കൂട്ടിയേക്കാം. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി ഫ്രൈ ഒരു സൈഡ് ആയിട്ടുണ്ട്, തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് ഫ്രൈ എല്ലാം ഉണ്ട്, നമ്മളിപ്പോൾ ഇട്ടതെല്ലാം നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കോരി മാറ്റി വെക്കാം. അടുത്ത കൂടെ നമുക്ക് ഇട്ട് വറുത്തെടുക്കാം. രണ്ടാമതിട്ടതും നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. രണ്ടെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മധുരക്കിഴങ്ങെല്ലാം ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് തന്നെ മാറ്റി വെക്കാം. കുറച്ച് കരിവേപ്പിലയും കൂടെ വറുത്തതിന്റെ മേളിൽ. അതേപോലെ തന്നെ നമ്മൾ മുളക് പൊടിച്ചത്, അതായത് വറ്റൽമുളക് ഒന്ന് ചതച്ചത് അതിനകത്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് ബജ്ജി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് അടിപൊളി ടേസ്റ്റാണെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. ടാറ്റാ.